ഇപ്പോൾ മേപ്പാടി ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്നും Fr.Sijoy ചേരുന്നുണ്ട്. ഫാദർ, അവിടെ ക്യാമ്പിൽ ആവശ്യമായ ക്രമീകരണങ്ങളെല്ലാം ഏർപ്പെടുത്തിയിട്ടുണ്ടോ? കൂടുതൽ ആളുകളെ അവിടേക്ക് കൊണ്ടുവരുന്നുണ്ടോ?
ഇതുവരെ ഞാനിപ്പോൾ ഉള്ളത് സെന്റ് ജോസഫ് യു പി സ്കൂളിലെ ക്യാമ്പിലാണുള്ളത്. ഏകദേശം മുന്നൂറിനടുത്തോളം ആളുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവർക്ക് ആവശ്യമുള്ളതായിട്ടുള്ള മെഡിക്കലും പിന്നെ മറ്റുള്ള ആവശ്യങ്ങളുമെല്ലാം വളരെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് അറിയുന്നത്. ഞങ്ങളുടെ സ്കൂളായതുകൊണ്ട് തന്നെ ഓരോ റൂമിലും കയറി ഇങ്ങനെ അവരുടെ കൂടെ സംസാരിക്കുമ്പോൾ വിവിധങ്ങളായിട്ടുള്ള സംഘടനകൾ വഴി പലതരത്തിലുള്ള സഹായങ്ങൾ അവരുടെ കയ്യിലെത്തുന്നുണ്ടെന്നും പിന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ളത്, അതായത് ദൈനംദിന ആവശ്യങ്ങളെല്ലാം നല്ല രീതിയിൽ തന്നെ വളരെ ശ്രദ്ധയോടുകൂടെ അവരെല്ലാവരും ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു വാർത്തയാണ്, അറിവാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്.
ഫാദർ എത്ര കാലമായി ആ പ്രദേശത്തുണ്ട്? അവിടെ ഈ ഉരുൾപൊട്ടലുണ്ടായ സമയത്തേക്ക് സമയമൊക്കെ ആ പ്രദേശത്തുണ്ടായിരുന്നോ?
ഞങ്ങൾ ഇവിടെയുണ്ട്. ഇവിടെ ഞാനിപ്പം ഈ പള്ളിയിൽ അസിസ്റ്റന്റ് വികാരിയായിട്ട് രണ്ട് മാസമായി.
ഓക്കെ, അവിടെ ഈ പ്രദേശങ്ങളിലൊക്കെ രക്ഷാപ്രവർത്തനമൊക്കെ ഏത് രീതിയിലാണ് പുരോഗമിക്കുന്നത്? അതിനെക്കുറിച്ച് എന്തെങ്കിലും വിവരങ്ങളുണ്ടോ?
ഒന്നാമത് ഞങ്ങൾ സാധാരണ ജനങ്ങൾക്ക് അങ്ങോട്ടേക്ക് പോകാനുള്ള പെർമിഷൻ ഇല്ല. വളരെയധികം റെഗുലേഷൻ ഉണ്ട് അങ്ങോട്ടേക്ക് പോകുന്നതിന്. പിന്നെ മറ്റുള്ളവർ പറഞ്ഞിട്ടുള്ള ഒരു അറിവ് മാത്രമേ സംഭവിക്കുന്നുള്ളൂ. മിലിറ്ററിയും പോലീസും ബാക്കിയുള്ള റെസ്ക്യൂ ഫോഴ്സസ് എല്ലാം അവരുടെ ഫുൾ സ്വിങ്ങിൽ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെന്നറിയാം. പ്രത്യേകിച്ച് അവിടുത്തെ പാലം പണി ഏകദേശം പൂർത്തീകരിക്കാൻ സാധിക്കുന്നുണ്ട്. ഇന്ന് രാവിലെ ഇവിടെ റെഫ്യൂജി ക്യാമ്പിലുള്ള ആളുകളുമായിട്ട് സംസാരിച്ചപ്പോൾ അവിടെ ഏകദേശം മുന്നൂറ്റമ്പത് ഫാമിലി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതിലെത്ര അറുപത് പേരൊക്കെ ഇപ്പുറത്തേക്ക് എത്തിയിട്ടുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എനിക്കങ്ങനെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ അവിടുത്തെ വ്യക്തമായിട്ട് പൊതുജനങ്ങളുടെ അറിവിലേക്കായിട്ട് പറയാനുള്ള ഒരു നമ്പർ എനിക്ക് അറിയില്ല, ആധികാരികമായിട്ട് പറയാൻ സാധിക്കില്ല സർ.